നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസ് ആയി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. സീറോ ഡൗൺ പേയ്മെന്റിൽ ഹോം അപ്ലയൻസസ് സ്വന്തമാക്കാം, അതും കുറഞ്ഞ EMI. കൂടാതെ HDFC, ICICI, axis, federal എന്നീ ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡുകൾക്ക് EMI സൗകര്യവും അപ് ടു ₹12,000 വരെ ക്യാഷ് ബാക്ക് ഓഫറും ഉണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
അമ്പലപ്പുഴ പരമേശ്വരക്കുറുപ്പിന്റെ സ്മരണാർത്ഥം നൽകി വരാറുള്ള വാദ്യകലാരത്ന പുരസ്കാരത്തിന് അർഹനായ മായന്നൂർ രാജുവിനെ kondazhy ഒന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അമ്പലപ്പുഴ പരമേശ്വരക്കുറുപ്പ് സ്മാരക വാദ്യകലാ സമിതിയുടെ ക്ഷേത്രവാദ്യ കലാരത്നം എന്നുള്ള പുരസ്കാരം ലഭിച്ചു. അദ്ദേഹത്തെ അനുമോദിക്കുന്നു. നമുക്കറിയാം, അമ്പലപ്പുഴ ക്ഷേത്രം എന്നൊക്കെ പറയുമ്പോൾ തന്നെ അവിടെ ഒരു കലാ പാരമ്പര്യം ഉള്ള ഒരു പ്രദേശമാണ്. അമ്പലപ്പുഴ വിജയകുമാർ ഉൾപ്പെടെയുള്ള സോപാന സംഗീതത്തിന്റെ കുലപതി അല്ലേ? അതെ, അദ്ദേഹത്തിന്റെ അച്ഛനാണ്. അതെ. അപ്പോൾ വിജയകുമാർ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ അച്ഛൻ ശ്രീ പരമേശ്വരക്കുറുപ്പ്.
ഒന്നാം വാർഡ് മെമ്പർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ശിവൻ വീട്ടിക്കുന്ന്, കെ സുദേവൻ, കോൺഗ്രസ് നേതാക്കളായ അഡ്വക്കേറ്റ് ടി.പി. അരവിന്ദാക്ഷൻ, എം.കെ. അബ്ദുൾ റഹ്മാൻ, പരമശിവൻ, ബിജു കുളത്തൂർ, രാജൻ അങ്കളൂർ, സുന്ദരൻ, വിശ്വനാഥൻ, ഇന്ദുചൂഡൻ, അനൂപ് പുതുക്കുടിയൽ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Kondazhy.